J P astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് കുംഭമേളയെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തപ്പോൾ ഒന്ന് രണ്ട് പേര് എന്നെ വിളിച്ചൊരു ചോദ്യം ചോദിച്ചു. ഈ കുംഭമേളയും അസ്ട്രോളജിയും തമ്മിൽ എന്താണ് ബന്ധം, നിങ്ങൾ അസ്ട്രോളജിയെക്കുറിച്ചാണല്ലോ വീഡിയോ ഇടുന്നത് എന്ന്. ആ സംശയത്തിന് മറുപടിയായിട്ട് കുംഭമേളയും അസ്ട്രോളജിയും തമ്മിൽ എന്താണ് കണക്ഷൻ എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതായത് കുംഭമേളയിലെ അസ്ട്രോളജി എന്താണ് എന്ന് പലർക്കും ഒരു സംശയം ഉണ്ടായി കാണാം. അതുകൊണ്ട് തന്നെ ആ സംശയം ദൂരീകരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു വീഡിയോ ആണ് ഇത്. കുംഭമേളയെക്കുറിച്ച് അറിയണമെന്ന് ആഗ്രഹിക്കുന്നവർ അതുപോലെ തന്നെ ഈ വീഡിയോ കാണുക. കാരണം എല്ലാവരും ഈ വീഡിയോ കാണണമെന്നൊന്നും ഞാൻ പറയത്തില്ല. കാരണം ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങളോടാണല്ലോ താല്പര്യം. എത്ര പേര് എൻ്റെ വീഡിയോ കാണുന്നു അല്ലെങ്കിൽ എത്രായിരം പേര് കാണുന്നു അങ്ങനെയുള്ള നിർബന്ധമൊന്നുമില്ല. കാരണം ഇത് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, അറിവിന് വേണ്ടിയുള്ള ഒരു ചാനലായതുകൊണ്ട് കാര്യങ്ങൾ അറിയാൻ വേണ്ടി പല കാര്യങ്ങളും നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നു. ഇഷ്ടമുള്ളവർ അത് മനസ്സിലാക്കുന്നു, അല്ലാത്തവർ സ്കിപ്പ് ചെയ്തു പോകുന്നു എന്നുള്ളതേ ഉള്ളൂ. അതായത് ശുക്രനും ശനിയും തമ്മിലുള്ള യോഗം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് ആരംഭിച്ചതാണ്. ഈ ശുക്രനും ശനിയും തമ്മിൽ പരിശോധിക്കുമ്പോൾ ഇവർ പരസ്പരം ബന്ധുക്കളുമാണ്. ഇത് ദാമ്പത്യ ജീവിതത്തിൽ ഈ ശുക്രനും ശനിയും ചേർന്നുള്ള ഈ യോഗം വലിയ മെച്ചമൊന്നും ഉണ്ടാക്കത്തില്ല. കാരണം ശുക്രൻ ഭൗതിക സുഖ സൗകര്യങ്ങളെ ഉത്തേജിപ്പിക്കുന്ന ഒരു ഗ്രഹമാണ്. കാരണം സുഖത്തിന് വേണ്ടിയുള്ള ആഗ്രഹങ്ങളെ ഉണ്ടാക്കുകയും അത് അനുഭവിച്ചറിയണം എന്ന ആ ഒരു തോന്നലുണ്ടാക്കുകയും ചെയ്യുന്നതാണ്. ഈ സുഖമെന്ന് പറഞ്ഞാൽ ആത്മീയ സുഖമല്ല, ഭൗതിക സുഖമാണ്. നല്ല വീട് വേണം, നല്ല വസ്ത്രം വേണം, നല്ല ഭക്ഷണം വേണം, അതുപോലെ നല്ല മെത്തയും കട്ടിലുമൊക്കെ വേണം, മറ്റ് സുഖ സൗകര്യങ്ങളൊക്കെ വേണം, വാഹനം വേണം, അതുപോലെ തന്നെ ഭാര്യാഭർത്തൃ ബന്ധം, അതുപോലെ തന്നെ രതിസുഖം, ഇതെല്ലാം അതാണ് ഏതൊക്കെ തരത്തിൽ സുഖസൗകര്യങ്ങൾ ലഭിക്കുമോ ആ സുഖസൗകര്യത്തെ എല്ലാം പിന്നെ ഉത്തേജിപ്പിക്കുക അല്ലെങ്കിൽ അതിനെ ആഗ്രഹത്തിൽ കൊണ്ടുവരുന്ന ഒരു ഗ്രഹമാണ് ശുക്രൻ. അതുകൊണ്ട് തന്നെ ശനിയുമായിട്ടൊരു ബന്ധം വരിക എന്ന് പറയുമ്പോൾ അത് ദാമ്പത്യ ജീവിതത്തിൽ അതിന് വലിയ പ്രസക്തി ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. കാരണം നേരത്തെയും ശുക്രനും ശനിയും ചൊവ്വായും തമ്മിലുള്ള ഒരു ബന്ധത്തെ സംബന്ധിച്ച് ഞാനൊരു വീഡിയോ ചെയ്തപ്പോൾ തന്നെ അതിനകത്ത് പറഞ്ഞിരുന്നു, സ്ത്രീകളെ സംബന്ധിച്ച് അത്ര മെച്ചമായ ഒരു കാര്യം അല്ല എന്ന്. അതിന് പലരും കമൻ്റ് ഇട്ടു, ചിലരൊക്കെ വളരെ നല്ലതാണെന്ന് പറയുന്നു, നിങ്ങൾ മാത്രം മോശമാണെന്ന് പറയുന്നു എന്നൊക്കെ. അപ്പം ഇവിടെ സൂചിപ്പിച്ച എന്താണെന്ന് ചോദിച്ചാൽ ശനിയും ശുക്രനും തമ്മിലുള്ള ആ ഒരു കണക്ഷൻ, അതായത് രണ്ടും ഒരു ഒന്നിച്ച് നിൽക്കുന്നു. കുംഭൻ രാശിയിൽ ശനി നിൽക്കുന്നു, ശനിയോടൊപ്പം ശുക്രനും നിൽക്കുന്നു. ശനിയെ സംബന്ധിച്ച് പറയുമ്പോൾ ആത്മീയ കാര്യങ്ങളിൽ താല്പര്യമുണർത്തുന്ന ഒരു ഗ്രഹമാണ് ശനി. ശുക്രനാണെങ്കിൽ മുമ്പേ പറഞ്ഞതുപോലെ ഭൗതിക സുഖ സൗകര്യങ്ങളെ താലോലിക്കുന്ന ഒരു ഗ്രഹം കൂടിയാണ്. അപ്പം ശനിയോടൊപ്പം നിൽക്കുമ്പോൾ ആ പറയുന്ന ശുക്രൻ്റെ ആഗ്രഹത്തിന് അവിടെ ഒരു തടസ്സം ഉണ്ടാകുന്നു എന്നുള്ള കാരണം നിൽക്കുന്നത് കുംഭൻ രാശിയിലാണ് ശനി. അത് അതിൻ്റെ തന്നെ മൂലക്ഷേത്രത്തിലായതുകൊണ്ടും ശുക്രൻ അങ്ങോട്ട് വന്നു കയറിയ ആളായതുകൊണ്ടും സ്വന്തം വീട്ടിൽ നിൽക്കുന്ന ആളിനായിരിക്കുമല്ലോ കുറച്ചുകൂടി പവറും കുറച്ചുകൂടി അധികാരവുമൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള ശനിക്ക് ശുക്രനെ സ്വാധീനിക്കാൻ കഴിയും, ശുക്രനെ ഒന്ന് തിരുത്താൻ സാധിക്കും. പൊതുവെ ശനി അലസനാണ്, മടിയനാണ്, അല്ലെങ്കിൽ ഒന്നിനോടും ആ ഒരു പ്രത്യേക അഭിനിവേശമില്ലാത്തതാണ് എന്നൊക്കെ പറയുമ്പോൾ ശുക്രൻ്റെ ഈ ഒരു തോന്നലിനെ കുറയ്ക്കുന്നു, അല്ലെങ്കിൽ അതിനെ കുറച്ചുകൂടി ഒരു മയപ്പെടുത്തി ശുക്രൻ്റെ താല്പര്യങ്ങളെ ഇല്ലാതാക്കുന്നു എന്നാണ്. അത് കുറെ കൂടി മെച്ചത്തിൽ കൊണ്ടുവരുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ആത്മീയ കാര്യങ്ങളിലുള്ള ഉണർവിനെ ഉണർത്തിക്കൊണ്ടുവരികയാണ് ശനി ചെയ്യുന്നത്. ശുക്രൻ്റെ താല്പര്യങ്ങളോട് യോജിക്കാത്ത അലസ മനോഭാവം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് ശനി. ശനി സ്വന്തം രാശിയായ മൂലത്രികോണ ഭാവത്തിൽ നിൽക്കുന്നതുകൊണ്ട് ശനിക്ക് ബലം വർദ്ധിക്കും. ശുക്രൻ ഒരു ബന്ധു എന്നതിനപ്പുറം വലിയ പ്രാധാന്യമൊന്നും ശനി നൽകുന്നതുമില്ല. ശുക്രൻ തൻ്റെ ആഗ്രഹം ശനിയെ സ്വാധീനിച്ച് ശനിയെ മാറ്റിയെടുക്കാൻ കഴിയുന്നതാ ഒരു ഗ്രഹമായിട്ടും വരുന്നില്ല. കാരണം ശുക്രൻ ശുക്രനായിട്ട് നിൽക്കുന്നു. ശുക്രൻ വിചാരിച്ചാൽ ശനിയെ മാറ്റാൻ പറ്റത്തില്ല, പക്ഷെ ശനി വിചാരിച്ചാൽ ശുക്രനിൽ മാറ്റം വരുത്താം. അതാണ് ഇവിടെ പ്രത്യേകത. അതേസമയം ഇവിടെ ശനി ശുക്രനെ സ്വാധീനിച്ച് സുഖത്തിന് പിറകെ പോകുന്ന ആ ഒരു ചിന്താഗതിയെ ഒരു പരിധി വരെ നിയന്ത്രിച്ച് നിർത്തി ശുക്രനെ തടയാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ആഡംബര ജീവിതം, മനസ്സ് ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഭൗതിക സുഖ സൗകര്യങ്ങളിൽ നിന്ന് വിരക്തി ഉണ്ടാക്കും എന്ന് വേണമെങ്കിൽ നമുക്ക് പെട്ടെന്ന് പറയാൻ സാധിക്കും. ഇതാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിലെ കുംഭമേളയിൽ പതിവിൽ കൂടുതൽ സ്ത്രീ സാന്നിധ്യം ഉണ്ടാകാനുള്ള കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ ഈ ശുക്രൻ്റെ ബന്ധം തന്നെയാണ്. കാരണം ശുക്രൻ സ്ത്രീകളെ സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഈ വർഷത്തെ കുംഭമേളയുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ പന്ത്രണ്ട് വർഷം കൂടുമ്പോഴാണ് പൂർണ്ണ കുംഭമേള നടക്കുന്നത്. അങ്ങനെ പന്ത്രണ്ടാമത്തെ തവണ എന്ന് പറയുമ്പോൾ നൂറ്റി നാൽപ്പത്തിനാല് വർഷം തികയുന്ന പന്ത്രണ്ടാമത്തെ പ്രാവശ്യത്തെ പൂർണ്ണ കുംഭമേളയാണ് ഈ മഹാകുംഭമേള എന്ന രീതിയിൽ ആഘോഷിക്കുകയും ചെയ്യും. അതാണ് ഈ ജനുവരിയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ലോകപ്രസിദ്ധമായ കുംഭമേള. ഈ സ്ത്രീ സാന്നിധ്യം കുംഭമേളയിൽ മാത്രമേ ഉള്ളൂ എന്ന് ചോദിച്ചാലല്ല, പൊതുവെ നോക്കുമ്പോൾ കേരളത്തിലും സ്ത്രീകൾ ആത്മീയതയിൽ ഇപ്പോൾ കൂടുതൽ സാന്നിധ്യം ഉള്ള ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോവുകയാണ്. അതായത് ഈ ജനുവരി മാസം ധനുമാസ തിരുവാതിരയിൽ മുതൽ പന്ത്രണ്ട് ദിവസത്തെ നട തുറക്കലുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ഭക്തർ അവിടെ എത്തുന്നതും, അതുപോലെ പല ക്ഷേത്രങ്ങളിലും ഇപ്പോൾ ധനുമാസത്തിലെ തിരുവാതിരയുമായിട്ട് ബന്ധപ്പെട്ടായാലും ഓരോ ക്ഷേത്രങ്ങളിലെ വിശേഷം ആയിട്ട് ബന്ധപ്പെട്ട് നോക്കിയാലും ഏറ്റവും കൂടുതൽ സ്ത്രീകൾ പങ്കെടുക്കുന്ന ഒരു കാലഘട്ടം കൂടി, അല്ലെങ്കിൽ ഒരു ഒരു മാസം കൂടിയാണ് ഇത്, പുരുഷന്മാരെക്കാട്ടി കൂടുതൽ. അതുകൊണ്ട് തന്നെയാണ് ശുക്രനും ശനിയും തമ്മിലുള്ള ആ ഒരു ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ സ്ത്രീകൾക്ക് കുറെ കൂടി ആത്മീയമായ ഒരു താല്പര്യം ഉണ്ടാകാനുള്ള ഒരു സാഹചര്യം വരുന്നത്. ഇനി കുംഭമേളയിലെ അസ്ട്രോളജി എന്താണെന്ന് ചോദിച്ചാൽ, വ്യാഴം ഇടവൻ രാശിയിൽ വരുമ്പോഴാണ് ഓരോ പൂർണ്ണ കുംഭമേളയും നടക്കുന്നത്. അതായത് പന്ത്രണ്ട് വർഷം ആണല്ലോ സൂര്യനെ ചുറ്റുന്നത് വ്യാഴത്തിൻ്റെ ഒരു ഒരു വർഷം ഒരു രാശിയും പന്ത്രണ്ട് വർഷം കൊണ്ട് ഒരു ഭ്രമണവും, അതാണ് വ്യാഴത്തിൻ്റെ സ്ഥിതി. അപ്പോൾ ഓരോ പന്ത്രണ്ട് വർഷം കൂടുമ്പോഴും ഇടവൻ രാശിയിൽ തന്നെ വരുമ്പോഴാണ് ഈ കുംഭമേള നടക്കുന്നത്. അങ്ങനെ പന്ത്രണ്ടാമത്തെ തവണ ഇടവൻ രാശിയിൽ വ്യാഴം വരുന്ന സമയത്താണ് ഈ നൂറ്റി നാൽപ്പത്തിനാല് വർഷം കൂടുന്നു എന്ന് പറയുന്ന ഇപ്പോഴത്തെ മഹാകുംഭമേള നടക്കുന്ന സമയം. അതായത് ഈ ജനുവരി മാസത്തെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കുംഭമേള. ഇനിയും വ്യാഴത്തിൻ്റെ കൂട്ട് തന്നെ സൂര്യനും ചന്ദ്രനും വ്യാഴവും ശനിയും, ഈ നാല് ഗ്രഹങ്ങളുടെ പ്രാധാന്യമാണ് ഈ കുംഭമേളയിൽ വരുന്നത്. ഈ വർഷത്തെ കുംഭമേള രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിമൂന്ന് തിങ്കളാഴ്ച ധനുമാസ തിരുവാതിരയിലെ സൂര്യോദയം, അന്നത്തെ സൂര്യോദയം മുതൽ രാത്രി ചിന്തിക്കുമ്പോൾ ഏതാണ്ട് പുലർച്ചെ നാല് മണി വരെ പൗർണമിയായിരുന്നു, അതായത് വെളുത്തവ വരുന്നു. അപ്പോൾ ചന്ദ്രന് വളരെ ബലമുള്ളതും പൂർണ്ണചന്ദ്രൻ എന്ന് പറയുമ്പോൾ പൂർണ്ണ ബലവാനാണ് രാത്രി. പകലാണെങ്കിൽ ധനുമാസത്തിലെ തിരുവാതിര. അത് തിരുവാതിര എന്ന് പറയുമ്പം അത് ശിവനെ സൂചിപ്പിക്കുന്നതാണ്. ഗ്രഹങ്ങളിൽ ശിവനെ സൂചിപ്പിക്കുന്ന ആ ശിവൻ ദേവതയായ ഗ്രഹം ഏതാണെന്ന് ചോദിച്ചാൽ അത് സൂര്യനുമാണ്. അപ്പോൾ അങ്ങനെ സൂര്യനും ചന്ദ്രനും പ്രാധാന്യമുള്ള ഒരു ദിവസം തന്നെയാണ് ഇത് ആരംഭിക്കുന്നത് എന്നാണ് ഞാൻ പറഞ്ഞത്. അടുത്ത സൂര്യോദയം മകരസംക്രമമായിരുന്നു. ഇങ്ങനെ സൂര്യചന്ദ്രന്മാർക്ക് വലിയ പ്രാധാന്യവും ബലവും ഉള്ള സമയം, പ്രത്യേകിച്ച് ഈ മകരസംക്രമം എന്ന് പറയുമ്പോൾ തന്നെ ഉത്തരായനകാലം ആരംഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഇനി ഗുരു ശുക്ര ശനി ബന്ധം നോക്കിയാൽ, കാരണം ശനിയും ശുക്രനും ഒരു രാശിയിൽ നിൽക്കുന്നു, വ്യാഴം നിൽക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ ഇടവൻ രാശിയിലാണ്. ആ ഇടവൻ രാശി ആരുടെ രാശിയാണെന്ന് ചോദിച്ചാൽ ശുക്രൻ്റെ രാശിയാണ്. അപ്പം ശനി ശുക്രന് ഗുരുവ് ഇവരുടെ ഈ ബന്ധം നമ്മൾ പരിശോധിക്കുമ്പോൾ അതിന് വളരെ പ്രാധാന്യമുള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. കാരണം വ്യാഴം ഇടവൻ രാശിയിൽ ശുക്രൻ്റെ രാശിയിൽ നിൽക്കുന്നു, ശുക്രൻ ശനിയുടെ രാശിയിൽ നിൽക്കുന്നു. ധനുവിൽ നിന്ന് മകരത്തിലേക്ക് സൂര്യൻ പോകുന്ന ഉത്തരായന കാലത്തിൽ ചന്ദ്രനെ സംബന്ധിച്ചാണെങ്കിൽ പൗർണമി. ഇതെല്ലാം അസ്ട്രോളജിയിൽ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ്. ഭാരതത്തിൽ നാല് പുണ്യസ്ഥലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്: ഹരിദ്വാർ, പ്രയാഗ്രാജ്, ഉജ്ജയിനി, നാസിക്. ഈ സ്ഥലങ്ങൾ പ്രസിദ്ധമായത് അമൃതകുംഭവുമായിട്ട് പോയ ഒരു കഥയാണ്. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്.
ഇവിടെ ദേവന്മാരുടെ ഗുരുവാണ് ബൃഹസ്പതി. ബൃഹസ്പതിയെയാണ് വ്യാഴം എന്ന് പറയുന്നത്. അപ്പം ദേവന്മാരുടെ ഗുരുവാണ് വ്യാഴം. ശുക്രനാണെങ്കിലോ അസുരന്മാരുടെ ഗുരുവാണ് ശുക്രാചാര്യൻ. അതാണ് ഇവിടെ ശുക്രൻ. അതായത് ദേവന്മാരും അസുരന്മാരും കൂടിച്ചേർന്ന് നടത്തിയ ഒരു കർമ്മമാണ് പാലാഴി മഥനം. അതുകൊണ്ട് തന്നെ ഇവർ തമ്മിൽ ഉള്ള ഒരു വാക്കേറ്റം ഒരു ശത്രുതാ മനോഭാവത്തിലേക്ക് പോയപ്പോഴാണ് ഈ അമൃതകുംഭം അവരുടെ കയ്യിൽ വന്നു ചേരരുത് എന്നുള്ള ഒരു ചിന്തയിലൂടെ, അതായത് വളഞ്ഞ വഴിയും കുറുക്കു വഴിയും ഒക്കെ ചിന്തിക്കുന്ന കൂട്ടത്തിലാണ് അസുരന്മാർ എന്ന് പറയുമ്പോൾ തന്നെ പരസ്പരം രണ്ട് ചേരിയിൽ നിൽക്കുന്നവർ, രണ്ട് വിഭാഗത്തിൽ ചിന്തിക്കുന്നവർ, പരസ്പര വൈരുദ്ധ്യമായ കാര്യങ്ങളിലുമായിട്ട് മുന്നോട്ട് പോകുന്നവർ, അങ്ങനെയുള്ളവരാണ് ഈ ദേവന്മാരും അസുരന്മാരും എന്ന് പറയുന്നത്. അപ്പോൾ ആ തരത്തിൽ വിരുദ്ധരായ രണ്ട് ചേരികളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു കാഴ്ചപ്പാട് നമുക്കിവിടെ കാണാൻ സാധിക്കും. അതാണ് പാലാഴി മഥനം. അതാണ് ഈ വ്യാഴ ശുക്ര ബന്ധം എന്ന് പറയുന്നത്. ഇവിടെ ശുക്രൻ്റെ വീട്ടിൽ, അതായത് ഇടവം രാശിയിലേക്ക് വ്യാഴം ചെന്നങ്ങ് കയറുകയാണ്. ചെന്ന് കയറുമ്പോഴും വ്യാഴത്തിനാണ് അവിടെ പ്രാധാന്യം വരുന്നത്. വ്യാഴം ആണ് ഇവിടെ മുൻപന്തിയിൽ നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് ഓരോ പന്ത്രണ്ട് വർഷവും പൂർണ്ണ കുംഭമേള നടക്കുമ്പോൾ ഇടവൻ രാശിയിൽ തന്നെ വ്യാഴം വരുന്നത്. ഓരോ മനുഷ്യൻ്റെയും മനസ്സിലെ നന്മയും തിന്മയും വേർതിരിച്ചറിഞ്ഞ് തിന്മയാകുന്ന അസുരഭാവത്തെ ഇല്ലാതാക്കി നന്മയാകുന്ന ദേവഭാവത്തെ കണ്ടെത്തി ഉണർത്തി അതിലേക്കുള്ള യാത്രയാണ് ആത്മീയതയുടെ ആനന്ദത്തിൻ്റെ അനുഭൂതിയായ ഈ വർഷം നടക്കുന്ന മഹാകുംഭമേള എന്ന് പറയുന്നത്. ഭൗതിക സുഖങ്ങളുടെ പിന്നാലെ പോകുന്ന ശുക്രനെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്ന ശനി യോഗമാണ് കുംഭൻ രാശിയിലെ ശനി ശുക്രയോഗം. രണ്ട് പതിനൊന്ന് ഭാവങ്ങളുടെ ആധിപത്യമുള്ള വ്യാഴം നാലാം ഭാവത്തിൽ കേന്ദ്രസ്ഥാനത്ത് ഇടവം രാശിയിൽ ശുക്രൻ്റെ ക്ഷേത്രത്തിൽ നിൽക്കുന്ന കാലമാണ് മഹാകുംഭമേള നടക്കുന്നത്. രണ്ടാം ഭാവം വാക്കും വിദ്യയുമാണ്. വേദാന്ത സാരത്തെയും മന്ത്രോപാസനയെയും ഉൾക്കൊള്ളാൻ കഴിയുന്ന തരത്തിലുള്ള പ്രാർത്ഥനയും വേദമന്ത്രധ്വനികളെയും സൂചിപ്പിക്കുന്ന ശബ്ദമാണ് രണ്ടാം ഭാവം, അതായത് വാക്ക്. അത് അറിവോടുകൂടിയതാണ്. രണ്ടാം ഭാവം അറിവും കൂടിയാണ്, വിദ്യയും കൂടിയാണ്. രണ്ടിൻ്റെ ആധിപത്യം ദേവഗുരുവായ വ്യാഴത്തിനാണ് ഉള്ളത്. രണ്ടാം ഭാവാധിപത്യം. പതിനൊന്നാം ഭാവാധിപത്യവും വ്യാഴത്തിനാണ്. അത് ഏതൊക്കെ വിധത്തിൽ മനുഷ്യൻ്റെ ബുദ്ധിയെയും ചിന്തയെയും പ്രവൃത്തിയെയും ഉത്കൃഷ്ടമാക്കി ലോകനന്മയ്ക്ക് ഉപകരിക്കുന്ന വിധത്തിൽ അറിവിൻ്റെയും ആത്മീയതയുടെയും തലങ്ങൾ ഒരു വ്യക്തിയിലേക്ക് കൂടിച്ചേർന്ന് ആത്മസാക്ഷാത്കാരത്തിൻ്റെ വേദിയിലേക്ക് പിടിച്ച് കയറ്റുന്ന ഭാവത്തിലാണ് ഈ പതിനൊന്നാം ഭാവം വരുന്നത്. ഇത് ആഗമന സ്ഥാനമാണ്, വന്നു ചേരുന്ന ഭാവമാണ് ഈ പതിനൊന്ന്. വ്യാഴം എന്ന ബൃഹസ്പതി നിൽക്കുന്നത് ശുക്രൻ്റെ വീട്ടിലാണ്, ഇടവൻ രാശിയിൽ. അത് അറിവില്ലായ്മയും ബുദ്ധിമോശം മൂലം അസുരജന്മമായി വേണ്ടാത്ത അരുതാത്ത പ്രവർത്തികളിൽ ആവേശം കയറി നിൽക്കുന്നവരുടെ മനസ്സിൽ ഒരു പുതു വെളിച്ചം പോലെ കയറി നിന്ന് അവരെ നേർവഴിയിലേക്ക് ചിന്തിപ്പിച്ച് മാറ്റത്തിന് വിധേയമാക്കി ആത്മജ്ഞാനം ഉണ്ടാക്കി ആനന്ദത്തിൻ്റെ അമൃത് നൽകുന്ന ഭാവമാണ് വ്യാഴം ചെയ്യുന്നത്. അതാണ് വ്യാഴത്തിന് പ്രാധാന്യം വരുന്ന ഓരോ പന്ത്രണ്ട് വർഷവും കൂടുന്ന പൂർണ്ണ കുംഭമേളയും ഈ വർഷം നടക്കുന്ന മഹാകുംഭമേളയുടെയും ലക്ഷ്യം എന്ന് പറയുന്നത്. ഓരോ കുംഭമേളയും ഗ്രഹങ്ങളുടെ സഞ്ചാരത്തിന് പ്രാധാന്യം വരുന്നതനുസരിച്ച് തന്നെയാണ് നടക്കുന്നത്. തിഥിയുടെ പ്രാധാന്യമനുസരിച്ച് ചന്ദ്രനെ കാണാം. പൗർണമി, അമാവാസി, വെളുത്തപക്ഷം, കൃഷ്ണപക്ഷം എന്നിങ്ങനെയുള്ളതിനെ സൂചിപ്പിക്കുന്ന ചന്ദ്രനാണ്. ആത്മകാരകനായ സ്വാ സൂര്യൻ്റെ പ്രാധാന്യവും ഇതിൽ വരുന്നുണ്ട്. മകരസംക്രമം, ഉത്തരായനകാലം, അതുപോലെ ഉച്ചരാശിസ്ഥിതി, സ്വക്ഷേത്രസ്ഥിതി, മേടസംക്രമം, ചിങ്ങസംക്രമം, ഇങ്ങനെ പലതും സൂര്യൻ്റെ കാര്യത്തിൽ വരുന്നുണ്ട്. ശനി ആത്മീയതയുടെ പ്രാധാന്യത്തെയും ലൗകിക സുഖങ്ങളുടെ അതിര് കവിഞ്ഞ അവസ്ഥയെ ഇല്ലാതാക്കുന്നതുമാണ്. സ്വക്ഷേത്രം, മൂലക്ഷേത്രം, ഉച്ചരാശി, വ്യാഴത്തിൻ്റെ രാശികളുടെ സ്ഥിതി, ഇങ്ങനെ പലതും കുംഭമേളയിൽ ശനിയുടെ പ്രാധാന്യത്തെയും സൂചിപ്പിക്കാറുണ്ട്. ഇതുപോലെയാണ് അറിവിൻ്റെയും മന്ത്രധ്വനികളുടെയും ദേവപൂജയെയും ഗുരുക്കന്മാരെയും ഗുരുപരമ്പരയെയും മോക്ഷത്തെയും ഈശ്വരാനുഗ്രഹത്തെയും സൂചിപ്പിക്കുന്ന വ്യാഴത്തിൻ്റെ പ്രാധാന്യവും വരുന്നത്. ഓരോ കുംഭമേളയ്ക്കും പ്രാധാന്യമുണ്ട്. അർദ്ധകുംഭമേള, പൂർണ്ണ കുംഭമേള, മഹാകുംഭമേള തുടങ്ങിയ പേരുകളിൽ പല സമയത്തായി നടക്കുന്ന കുംഭമേളയ്ക്ക് ഗ്രഹങ്ങളുടെ സഞ്ചാരഗതിയിൽ ചില പ്രത്യേക സ്ഥാനങ്ങളിൽ ഈ സമയത്ത് ഗ്രഹങ്ങൾ സഞ്ചരിച്ചെത്തുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഓരോ കുംഭമേള ദിവസവും നമ്മൾ പരിശോധിക്കുമ്പോൾ അതിനെല്ലാം തന്നെ ഗ്രഹങ്ങളുടെ സ്ഥിതി പരിശോധിക്കുമ്പോഴുള്ള ഒരു മെച്ചത്തെ നമുക്ക് കാണാൻ സാധിക്കും. അല്ലാതെ വെറുതെ ഒരു ദിവസം അങ്ങ് കുംഭമേള നടത്താം എന്ന് ചിന്തിക്കുന്നൊന്നുമല്ല. എൻ്റെ കുംഭമേളയെക്കുറിച്ചുള്ള ആദ്യത്തെ വീഡിയോയിൽ ഒരു ചോദ്യം ചോദിച്ചതിന് അസ്ട്രോളജിയും കുംഭമേളയും തമ്മിൽ എന്താണ് ബന്ധം, നിങ്ങളുടെ ചാനൽ അസ്ട്രോളജി ചാനലല്ലേ എന്ന ചോദ്യത്തിന് മറുപടിയായിട്ടാണ് കുംഭമേളയും അസ്ട്രോളജിയും തമ്മിലുള്ള ബന്ധം അതിബൃഹത്തായ കുറേ കാര്യങ്ങളാണ്. അത് എല്ലാം ഒന്ന്, കാരണം ഓരോ കാര്യങ്ങളും നമ്മൾ ഓരോ അവസരങ്ങളിലേ നമുക്ക് പറയാൻ പറ്റൂ. എല്ലാം കൂടെ ഒന്നിച്ച് അങ്ങ് പറഞ്ഞു തീർക്കാനൊന്നും പറ്റുന്ന കാര്യമല്ല. അപ്പോൾ ഈ കുംഭമേള എന്ന് പറയുന്നത് ലോകപ്രസിദ്ധി ആർജിച്ചിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഓരോ കുംഭമേളയും വളരെ പ്രത്യേകമായ ദിവസങ്ങളും ആ ഓരോ ദിവസത്തിനും അതിൻ്റേതായ പ്രാധാന്യവുമുണ്ട്. പിന്നെ മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ നമുക്ക് അഭിമാനിക്കാവുന്ന ചില കാര്യങ്ങൾ ഈ കുംഭമേളയിലുണ്ട്. കാരണം ഈ ആചാരം ലോകപ്രസിദ്ധമാക്കിയതിന് പിന്നിൽ പ്രവർത്തിച്ചത് ജഗദ്ഗുരു ആദി ശങ്കരാചാര്യ സ്വാമികൾ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ബുദ്ധിയാണ്. നമ്മളിപ്പോൾ ഈ കുംഭമേള നടക്കുന്ന സ്ഥലത്തേക്ക്, ഇപ്പം ഈ മഹാകുംഭമേള നടക്കുന്ന സ്ഥലത്തേക്ക് ചെല്ലുകയാണെങ്കിൽ അനേകായിരം ആശ്രമങ്ങളിൽ നിന്നും വിദേശ രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നിന്നും ഈ സമയത്ത് മാത്രം ഒത്തുകൂടുന്ന ഇവരെ ഇതിന് ശേഷം എങ്ങോട്ട് പോകുന്നു എന്ന് പോലും ആർക്കും അറിയില്ല. നമ്മളവിടെ ചെന്നാൽ, ഈ പ്രയാഗ്രാജിലേക്ക് ചെന്നാൽ തന്നെ നമ്മൾ ആരുമായിട്ടെങ്കിലും സംസാരിക്കുന്നത് കേട്ടാൽ നിങ്ങൾ കേരളത്തിൽ നിന്ന് വന്നതാണോ എന്നല്ല അവർ ചോദിക്കുന്നത്, എവിടെയാണ് സ്ഥലം എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ പറയും ഞങ്ങൾ കേരളത്തിൽ നിന്ന് വന്നവരാണ്. അപ്പോൾ അവർ ഇങ്ങോട്ട് പറയുന്ന ഒരു കാര്യം നിങ്ങൾ കേരളത്തിൽ നിന്ന് വന്നതാണോ എന്നല്ല, ആദിശങ്കരൻ്റെ നാട്ടിൽ നിന്ന് വന്നതാണോ നിങ്ങൾ എന്ന് ചോദിച്ച് നമ്മളെ വളരെ ബഹുമാനത്തോടും സ്നേഹത്തോടും കൂടി അവർ സ്വീകരിച്ച് ഭക്ഷണവും തന്ന് അനുഗ്രഹിച്ച് വിടുന്ന ആ ഒരു ആ ഒരു ഒരു ബന്ധം നമ്മുടെ നാടിനെ അഭിമാനിക്കാവുന്ന കാര്യമാണ്. കാരണം മലയാളിയെ സംബന്ധിച്ചും കേരളത്തെ സംബന്ധിച്ചും വിദേശത്ത് നിന്ന് വരുന്ന ഈ കോടിക്കണക്കിന് സന്യാസിമാർ നിങ്ങൾ ആദിശങ്കരൻ്റെ നാട്ടിൽ നിന്നാണോ വരുന്നത് എന്ന് പറഞ്ഞ് നമ്മളെ ആ ആശ്ലേഷിക്കുന്ന അല്ലെങ്കിൽ സ്വീകരിക്കുന്ന ആ ഒരു രംഗം നമ്മൾ മനസ്സിൽ ഓർത്താൽ നമ്മൾ ഈ കാര്യത്തിൽ എത്രമാത്രം ശ്രദ്ധ ചെലുത്തുന്നു, പ്രാധാന്യം കൊടുക്കുന്നു എന്നത് നമുക്ക് ആലോചിക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ. ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും ശാസ്ത്രജ്ഞന്മാരുൾപ്പെടെ പലരും, കാരണം കാലാവസ്ഥയ്ക്ക് അതീതമായിട്ടുള്ള ഒരു പ്രതിരോധ ശേഷി നേടിയെടുക്കുന്ന ഒരു ഊർജ്ജഭാവമാണ് കുംഭമേള എന്ന് പറയാം. കാരണം ഇപ്പോഴത്തെ തണുപ്പ്, ഇനി അത്യുഗ്രം ചൂടായാലും ആ ചൂട് സമയത്തായാലും അവർ യാതൊരു ഭാവവ്യത്യാസവും ഇല്ലാതെ തന്നെ അവരൊത്തുകൂടുകയും കാര്യങ്ങൾ. അതാണ് ഏതവസ്ഥയിലും നിലനിൽക്കാനുള്ള ഒരു കഴിവ്, പ്രതിരോധിക്കാനുള്ള ഒരു ശേഷി, അതാണ് ഏറ്റവും വലിയ മഹത്വം. അത് ജീവിത രീതിയിൽ നിന്നും ചിട്ടയിൽ നിന്നുമൊക്കെ വന്ന, ഞാൻ കുംഭമേളയിലെ കാര്യങ്ങളെ ഒന്നും വിശദീകരിക്കുന്നില്ല. ഇതിൻ്റെ അസ്ട്രോളജി എന്ന് പറയുമ്പോൾ വളരെ പ്രധാനപ്പെട്ട കുറേ കാര്യങ്ങളുണ്ട്. അതായത് സൂര്യനും ചന്ദ്രനും ശനിയും വ്യാഴവും തമ്മിലുള്ള ആ ഒരു കണക്ഷനും ആ അതിൻ്റെ സഞ്ചാരഗതിയെയും സൂചിപ്പിക്കുന്ന അപൂർവം ചില ദിവസങ്ങളിൽ തന്നെയാണ് ഈ കുംഭമേളകൾ. ആയ ഏത് കുംഭമേള, അർദ്ധ കുംഭമേള ആയിക്കോട്ടെ, പൂർണ്ണ കുംഭമേള ആയിക്കോട്ടെ, മഹാകുംഭമേള ആയിക്കോട്ടെ, ഏത് കുംഭമേളയായാലും ഈ നാല് സ്ഥലങ്ങളിൽ എവിടെ വെച്ച് നടത്തിയാലും ഈ പറയുന്ന സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും അതുപോലെ വ്യാഴത്തിൻ്റെയും ശനിയുടെയും പ്രാധാന്യം നമുക്കവിടെ അസ്ട്രോളജി നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അങ്ങനെയാണ് ഇത് പണ്ട് മുതലേ ആചരിച്ചു വരുന്നത്. ഇപ്പോഴല്ല, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മുതലേ ഉള്ള ഒരു ആചാരമാണ് ഈ കുംഭമേള എന്ന് പറയുന്നത്. ഇതിത്രയും പ്രസിദ്ധമായത് ശങ്കരാചാര്യരുടെ ആ സ്വാമിജിയുടെ ബുദ്ധി തന്നെയാണ്. നന്ദി, നമസ്കാരം. ഈ ചോദ്യത്തിന് എല്ലാവർക്കും സംശയം കാണും. കാരണം കുംഭമേളയും അസ്ട്രോളജിയും തമ്മിൽ എന്താണ് ബന്ധം എന്നുള്ളത് അത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തത്. നന്ദി, നമസ്കാരം.